ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായി kudumbavilakku എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് നല്ലൊരു രസകരമായിട്ടുള്ള പ്രൊമോ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ പങ്കജിനെയാണ് കാണിക്കുന്നത്. പങ്കജ് പൂജ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ മാനേജറെ വിളിച്ച് പൂജയെ ജോലിയിൽ നിന്നും ജോലി ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യുക അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പറയുകയായിരുന്നു. എന്നാൽ ഉടൻ തന്നെ പങ്കജിന്റെ ആവശ്യം നിറവേറ്റാൻ പുള്ളി സമ്മതിക്കുകയായിരുന്നു. അതിനുശേഷം രഞ്ജിതയാണ് കാണിക്കുന്നത്. രഞ്ജിത തന്റെ കുടുംബ വക്കീലിനെ വിളിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്ന ലക്ഷണമെന്നും സുമിത്ര സത്യങ്ങളെല്ലാം ഉടൻ തന്നെ തിരിച്ചറിയണം, അതിന് അതിനു മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് രഞ്ജിത മറ്റെന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനുള്ള പുതിയൊരു തന്ത്രമായിരിക്കും രഞ്ജിത രഞ്ജിതയുടെ എന്നാണ് ഈ ഒരു ഈ ഒരു ഇതിനകത്ത് ഈ ഒരു പ്രമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ രഞ്ജിത സുമിത്ര തമ്മിൽ ഇരുവരും തമ്മിലുള്ള പോരാട്ടം തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് സത്യം തിരിച്ചറിഞ്ഞ സുമിത്ര തന്റെ തന്റെ രോഗത്തിന്റെ പൂജയുടെ സ്വത്തുക്കൾ തിരിച്ചെടുക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ മികച്ച പ്രൊമോ വീഡിയോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.